ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ നിഷേധികൾ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ അവർ വലിയ ഖേദത്തിലായിരിക്കും. ദുനിയാവിൽ മുസ്ലിമീങ്ങളായിക്കൊണ്ട് അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരായാൽ മതിയായിരുന്നു എന്ന കാര്യം വിചാരിക്കുന്നതും വലിയ ഖേദത്തിലായിരിക്കുമെന്ന കാര്യവും നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല പ്രവാചകന്മാരെ നിഷേധികളായ സമുദായം നിഷേധിക്കുകയും അവരെ പരിഹസിക്കുകയും ചെയ്യുന്ന കാര്യമാണ് അറിയിക്കുന്നത്. وقالوا يا أيها الذي نزل عليه الذكر إنك لمجنون. അവർ പറയുന്നു, അല്ലയോ ഉപദേശം ഇറക്കപ്പെട്ടവരെ, തീർച്ചയായും നിങ്ങൾ ഒരു ഭ്രാന്തനാണ്. ലൗ മാ തഅതീനാ ബിൽ മലായികതി ഇൻ കുൻത മിനസ് സാദിഖീൻ. നീ സത്യവാനാണെങ്കിൽ നമ്മുടെ അരികിൽ മലക്കുകളെ കൊണ്ടുവരാത്തത് എന്തുകൊണ്ടാണ്? മാ നുനസ്സിലുൽ മലായികത ഇല്ലാ ബിൽ ഹഖ് വമാ കാനൂ വമാ കാനൂ ഇദം മുൻളരീൻ. തീരുമാനം നടപ്പിലാക്കാൻ മാത്രമാണ് നാം മലക്കുകളെ ഇറക്കാറുള്ളത്. ആ സന്ദർഭത്തിൽ ജനങ്ങൾക്ക് ഇളവ് നൽകപ്പെടുന്നതല്ല. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിക്കുകയാണ്. അഥവാ മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മുമ്പിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തപ്പോൾ, അള്ളാഹുവിൻ്റെ സത്യസന്ദേശം അവർക്ക് എത്തിച്ചു കൊടുത്തപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, താങ്കൾ ഭ്രാന്തനാണ്. എന്തുകൊണ്ട് അള്ളാഹു മലക്കുകളെ അയക്കുന്നില്ല? താങ്കൾ സത്യസന്ധനാണെങ്കിൽ താങ്കളെപ്പോലെ ഒരു മനുഷ്യനെ അല്ലാതെ ഒരു മലക്കുകളെ കൊണ്ട് ഈ കാര്യങ്ങൾ ഞങ്ങൾക്ക് അള്ളാഹു അറിയിച്ചു തരട്ടെ. ഈ രീതിയിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുന്ന അവസ്ഥയാണ് മക്ക മുശ്രിക്കീങ്ങൾ ഉണ്ടായിരുന്നത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ സന്ദേശങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ അവർ അധിക ആളുകളും പല രീതിയിലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുകയും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കാതിരിക്കുകയും ചെയ്തു. അവർ മലക്കുകളെ അയക്കാനായി ആവശ്യപ്പെട്ടു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അറിയിക്കുകയാണ്, അള്ളാഹു തആല നിങ്ങളിലോട്ട് നിങ്ങളെപ്പോലത്തെ മനുഷ്യനെയാണ് അയക്കുക.
മലക്കുകളെ അള്ളാഹു അയക്കും, പക്ഷേ മലക്കുകളെ അള്ളാഹു അയക്കുന്നത് നിങ്ങളെപ്പോലെയുള്ള നിഷേധികൾക്ക് ശിക്ഷയുമായിട്ടായിരിക്കും. അങ്ങനെ ആ ശിക്ഷയും കൊണ്ട് മലക്കുകൾ വരുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്കൊരിക്കലും അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നും പിന്മാറാൻ സാധിക്കുന്നതുമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഈ പരിഹാസം നിർത്തിവെച്ചുകൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കലാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനപ്പെടുത്തുകയാണ്. തങ്ങളെ തങ്ങളെ അവർ പരിഹസിക്കുന്നത് കൊണ്ട് തങ്ങളൊരിക്കലും വിഷമിക്കേണ്ടതില്ല. തങ്ങൾ സത്യപ്രവാചകനാണ്. അള്ളാഹുവിൻ്റെ സഹായം തങ്ങളോടൊപ്പം ഉണ്ടാവുന്നതാണ്. അന്തിമമായ വിജയവും തീർച്ചയായും തങ്ങൾക്ക് തന്നെ ആയിരിക്കുമെന്ന കാര്യവും ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചുകൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വിശ്വാസികളെയും സമാധാനിപ്പിക്കുകയാണ്. ഖിയാമത്ത് നാൾ വരെ ഈ ഒരു സംഭവം തുടർന്നുകൊണ്ടിരിക്കുന്നതുമാണ്. വിശ്വാസികളായ ആളുകൾ സത്യമായ കാര്യം പറയുമ്പോൾ നിഷേധികളായ ആളുകൾ ആ വിശ്വാസികളെ പരിഹസിക്കുന്നതാണ്. വിശ്വാസികളായ ആളുകൾ അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുമ്പോൾ നിഷേധികളായ ആളുകൾ, അള്ളാഹുവിന് എതിരായി പ്രവർത്തിക്കുന്ന ആളുകൾ അവരെ പരിഹസിക്കുന്നതാണ്. ചിലപ്പോൾ ഭ്രാന്ത് എന്ന് വിളിക്കുന്നതാണ്. ചിലപ്പോൾ ഇതൊന്നും ആവശ്യമില്ലാത്ത കാര്യമാണ്, ഈ കാലഘട്ടത്തിൽ യോജിച്ചതല്ല എന്ന് പറയുന്നതാണ്. ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവരെ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കാത്ത ആളുകൾ പരിഹസിക്കുന്നതാണ്. ഇങ്ങനെ പരിഹസിക്കുന്നുണ്ട് എങ്കിലും അന്തിമമായ വിജയം എപ്പോഴും അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്കായിരിക്കും. എപ്രകാരം പ്രവാചകന്മാർ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നെങ്കിലും അവസാനം അവർക്ക് അള്ളാഹു ഉന്നതമായ വിജയം നൽകിയോ വലിയ ഇസ്സത്ത് നൽകിയോ, ഇതുപോലെ അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുന്നവർക്ക് അള്ളാഹു ഉന്നതമായ വിജയം ഇരുലോകത്തും നൽകുന്നതാണ്. എന്നാൽ ദീനിനെ പരിഹസിക്കുന്ന ആളുകൾ വലിയ പരാജയത്തിലായിരിക്കും. അവർക്ക് അല്പകാലം ദുനിയാവിൽ അള്ളാഹു തആല ഇളവ് നൽകുമെങ്കിലും അവരുടെ അന്ത്യം വളരെ മോശമായിരിക്കുമെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. മുൻകഴിഞ്ഞ സമുദായങ്ങളുടെ സംഭവങ്ങൾ ഇതിന് വലിയ ഉദാഹരണവുമാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല പരിശുദ്ധ ഖുർആനെ പറ്റിയാണ് അറിയിക്കുന്നത്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. നാം തന്നെയാണ് ഈ ഉപദേശഗ്രന്ഥം അവതരിപ്പിച്ചത്, നാം തന്നെ ഇതിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നതാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനെ പറ്റി അറിയിക്കുകയാണ്. കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി, ഈ പരിശുദ്ധ ഖുർആൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളുടെ മുമ്പിൽ പാരായണം ചെയ്തപ്പോൾ നിഷേധികൾ പരിഹസിക്കുകയും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭ്രാന്തനെന്ന് വിളിക്കുകയും ചെയ്തു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയെല്ലാം പരിഹസിച്ചാലും, നിങ്ങൾ ഈ പരിശുദ്ധ ഖുർആനെ ഇല്ലാതെയാക്കാൻ എങ്ങനെയെല്ലാം പരിശ്രമിച്ചാലും ഒരിക്കലും നിങ്ങൾക്കതിന് സാധിക്കുന്നതല്ല. കാരണം ഈ പരിശുദ്ധ ഖുർആന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത് അള്ളാഹു തആലയാണ്.
അള്ളാഹു സ്വന്തമായി തന്നെ ഖിയാമത്ത് നാൾ വരെ ഈ പരിശുദ്ധ ഖുർആനെ സംരക്ഷിക്കുന്നതാണ്. ഇതിലെ ഒരു വാക്കിൽ പോലും ആർക്കും ഒരു മാറ്റത്തിരുത്തലുകളും വരുത്താൻ സാധിക്കുന്നതല്ല. പരിശുദ്ധ ഖുർആൻ അള്ളാഹു സംരക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എത്ര നിഷേധികൾ പരിശ്രമിച്ചാലും എത്ര ശത്രുക്കൾ പരിശ്രമിച്ചാലും ഈ ഖുർആനെ ഇല്ലാതെയാക്കാനോ ഇതിലുള്ള കാര്യങ്ങളെ മാറ്റിത്തിരുത്താനോ ആർക്കും സാധിക്കുന്നതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. മറ്റുള്ള വേദഗ്രന്ഥങ്ങൾ, പരിശുദ്ധ ഖുർആന് മുമ്പും വേദഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ വേദഗ്രന്ഥങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതാത് സമുദായങ്ങളെ ഏൽപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ കാലഘട്ടങ്ങൾ കഴിഞ്ഞു കടന്നപ്പോൾ ആ വേദഗ്രന്ഥങ്ങളിൽ പല കാര്യങ്ങളും മാറ്റിത്തിരുത്തപ്പെടുകയുണ്ടായി, പല വേദഗ്രന്ഥങ്ങളും ഇല്ലാതെയായി പോവുകയുണ്ടായി. പക്ഷേ പരിശുദ്ധ ഖുർആന്റെ സംരക്ഷണ ഉത്തരവാദിത്തം ഒരിക്കലും അള്ളാഹു തആല ഈ സമുദായത്തെ ഏൽപ്പിക്കുകയല്ല ചെയ്തത്. നേരെ മറിച്ച് പരിശുദ്ധ ഖുർആന്റെ സംരക്ഷണ ഉത്തരവാദിത്തം അള്ളാഹു തന്നെ സ്വന്തമായി ഏറ്റെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഇന്നും പരിശുദ്ധ ഖുർആനിൽ യാതൊരു വ്യത്യാസവുമില്ല. ഏതൊരു ഖുർആനാണോ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ടത്, ഏതൊരു ഖുർആനാണോ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് ഓതി കേൾപ്പിച്ചത്, അതേ ഖുർആൻ ഒരു വള്ളിയിലും പുള്ളിയിലും വ്യത്യാസമില്ലാതെ ഇന്നും നമ്മുടെ മുമ്പിലുണ്ട്. ഖിയാമത്ത് നാൾ വരെ ഈ പരിശുദ്ധ ഖുർആൻ അങ്ങനെ തന്നെ നിലനിൽക്കുന്നതുമാണ്. അള്ളാഹു അതിനെ സംരക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനെ നിഷേധികൾ എത്ര പരിശ്രമിച്ചാലും ശത്രുക്കൾ എങ്ങനെയെല്ലാം തന്ത്രങ്ങൾ മേനാലും പരിശുദ്ധ ഖുർആനിൽ ഒരു വ്യത്യാസം വരുത്താൻ സാധിക്കുന്നതല്ല. ഖുർആൻ ഖിയാമത്ത് നാൾ വരെ സംരക്ഷിക്കപ്പെടുന്നതാണ്. അതിൻ്റെ സംരക്ഷണ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത് സർവ്വലോക രക്ഷിതാവായ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന അള്ളാഹുവാണ്. അതുകൊണ്ട് ആർക്കും അതിനെ ഒരു രീതിയിലും ഇല്ലാതെയാക്കാൻ സാധിക്കുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള മക്ക മുശ്രിക്കീങ്ങൾ വലിയ രീതിയിൽ പരിശുദ്ധ ഖുർആനെതിരെ പല രീതിയിലുള്ള പരിശ്രമങ്ങളും നടത്തിയിരുന്നു. പക്ഷെ അതെല്ലാം പാഴായിപ്പോയി. പരിശുദ്ധ ഖുർആൻ ലോകത്ത് മൊത്തം വ്യാപിക്കുകയും എല്ലാവരുടെ കരങ്ങളിലും എത്തുകയും ഒരു വ്യത്യാസവുമില്ലാത്ത രീതിയിൽ ഇന്ന് വരെയും ഖിയാമത്ത് നാൾ വരെയും അള്ളാഹു സംരക്ഷിക്കുകയും ചെയ്യുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.